കണ്ണൂരിൽ സ്കൂൾ ബസ് വെള്ളക്കെട്ടിൽ കുടുങ്ങി അപകടം. പാനൂരിൽ P R M higher secondary സ്കൂളിലെ ബസ്സാണ് വെള്ളക്കെട്ടിൽ കുടുങ്ങിയത്. ജില്ലയിൽ ഇന്ന് സ്കൂളുകൾക്ക് അവധി ജില്ലാ ഭരണകൂടം നൽകിയിരുന്നില്ല. വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, സ്കൂൾ ബസ് തന്നെ വെള്ളക്കെട്ടിൽ ആ, ആ, വീഴുന്ന അല്ലെങ്കിൽ വെള്ളക്കെട്ടിൽ ആ, പെടുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നു. ആ, വലിയ അപകടം തന്നെയാണ് ഒഴിവായത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, കണ്ണൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ മഴയാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇന്നലെ ഈ സ്കൂളുകൾക്ക് അവധി നൽകണമെന്നാവശ്യപ്പെട്ട് രക്ഷിതാക്കൾ തന്നെ രംഗത്തെത്തിയിരുന്നു. പക്ഷേ എന്തായാലും ജില്ലാ ഭരണകൂടം ഈ അവധി നൽകാൻ തയ്യാറായിട്ടില്ല. അതിനിടയിലാണ് ഇന്ന് വൈകുന്നേരത്തോടെ ക്ലാസ് കഴിഞ്ഞ് ഈ ബസ്സിലെ ബസ്സിൽ കയറി വീട്ടിലേക്ക് പോകുന്ന വഴി കുട്ടികൾ ഇത്തരത്തിലൊരു വെള്ളക്കെട്ടിൽ വീണിരിക്കുന്നത്. KANNUR പാനൂർ പ്രദേശത്താണ്. Panoor P R M higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ആ കുട്ടികൾ സഞ്ചരിച്ച ബസ്സാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ടിൽ കുടുങ്ങിയത്. തുടർന്ന് നാട്ടുകാർ അടിയന്തരമായി തന്നെ ഇടപെട്ട് ഈ ബസ് അവിടെ നിന്ന് കരകയറ്റാൻ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ പ്രദേശങ്ങളിൽ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പല പ്രദേശങ്ങളിലും ഈ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ മൂന്ന് മൂന്നരയോടെ തന്നെ ഈ സ്കൂളുകളെല്ലാം വിടുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ പല മേഖലയിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ ഈ കുട്ടികളെ വീടുകളിൽ എത്തിക്കും, എങ്ങനെ രക്ഷിതാക്കളുടെ കയ്യിൽ സുരക്ഷിതമായി എത്തിക്കുമെന്ന ആശങ്കയിലാണ് പല സ്കൂൾ അധികൃതരും. പക്ഷേ ഇന്ന് എന്തായാലും ജില്ലാ ഭരണകൂടം അവധി നൽകാൻ തയ്യാറായിട്ടില്ല. അതോടൊപ്പം നിലവിലും പല പ്രദേശങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും കുട്ടികളെ രക്ഷിച്ചത് വലിയ ഒരു കാര്യം തന്നെയാണ്. വലിയ അപകടത്തിൽപ്പെടാതെ കുട്ടികളെ രക്ഷിച്ചു. ഈ സ്കൂൾ ബസ് വെള്ളക്കെട്ടിൽ നിന്നും ആ, പുറത്തേക്ക് റോഡിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആ, അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ ശ്രീജിത്ത്?
തീർച്ചയായും ഈ ബസ് എന്തായാലും ആ നാട്ടുകാർ അടിയന്തരമായി തന്നെ ഇടപെട്ട് അവിടുത്തെ യുവാക്കൾ പെട്ടെന്ന് തന്നെ എത്തി ഈ സ്കൂൾ ഈ സ്കൂൾ ബസ് ഈ വെള്ളക്കെട്ടിൽ നിന്നും തള്ളി മാറ്റുവാൻ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കൊച്ചു കുട്ടികളായിരുന്നു ആ ബസ്സിലുണ്ടായിരുന്നത്. കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ ഭയന്ന് വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ നാട്ടുകാരും അതോടൊപ്പം തന്നെ യുവാക്കളും സംഘടിച്ചെത്തി ഈ ബസ് വളരെ വേഗത്തിൽ തന്നെ അവിടെ നിന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതോടൊപ്പം സൂചിപ്പിക്കാനുള്ളത്, പല സ്കൂളുകളും ഇപ്പോൾ ഈ മൂന്ന് മണി മൂന്നര സമയത്തോടുകൂടി ഈ വിടുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് മുൻപോട്ടുള്ള സമയങ്ങളിൽ ഈ കുട്ടികളെ എങ്ങനെ വീട്ടിലെത്തിക്കുമെന്ന ആശങ്കയാണ് പ്രധാനമായി സ്കൂൾ അധികൃതർക്ക് നിലവിലുള്ളത്. എന്തായാലും വലിയ ആശങ്ക ഇതുമായി ബന്ധപ്പെട്ട് ഒഴിഞ്ഞിട്ടുണ്ട്. ഈ ബസ് പെട്ടെന്ന് തന്നെ ഈ വലിയ ദുരന്തമുണ്ടാകും മുമ്പ് തന്നെ രക്ഷപ്പെട്ട് രക്ഷപ്പെടുത്തിയെടുക്കുവാൻ അവിടുത്തെ യുവാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും ആ, കണ്ണൂരിലെ പാനൂരിലാണ് P R M higher secondary സ്കൂളിലെ ബസ് സ്കൂൾ ബസ് വെള്ളക്കെട്ടിൽ കുടുങ്ങിയത്. ആ സ്കൂൾ ബസ്സിലുണ്ടായിരുന്ന കുട്ടികളെ നാട്ടുകാർ വളരെ പണിപ്പെട്ട് ആ, രക്ഷപ്പെടുത്തി. ആ ബസ്സും വെള്ളക്കെട്ടിൽ നിന്നും ആ, വലിച്ച് റോഡിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീജിത്ത്.